ഒരു വനിതാ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അപർണ ലവകുമാർ. അപർണ ലവകുമാറിന്റെ ആംബുലൻസിന്റെ മുന്നേ ഓടി വഴിയൊരുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ആംബുലൻസിന് വഴിയൊരുക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ അതിനു മുന്നേ ഓടി വഴിയൊരുക്കുക എന്ന് പറയുമ്പോൾ താൻ ചെയ്യുന്ന ജോലിയോടുള്ള തന്റെ പ്രതിബദ്ധത, സമൂഹത്തിനോടുള്ള തന്റെ കടപ്പാട്, അതൊക്കെ താൻ അണിഞ്ഞിരിക്കുന്ന യൂണിഫോമിനോട് കാണിച്ചു എന്ന് വ്യക്തം. ഈ വനിതാ പോരാളിക്ക് ഒരു വലിയ സല്യൂട്ട്. കഴിഞ്ഞ ദിവസം അശ്വിനി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽ കുടുങ്ങിയ ഒരു ആംബുലൻസിന്റെ മുന്നിൽ കൂടി ഓടി വഴിതെളിച്ചാണ് അപർണ ലവകുമാർ വീണ്ടും ശ്രദ്ധ നേടിയത്. നിലവിൽ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിൽ ASI ആണ്. അപർണ ആംബുലൻസിന്റെ മുന്നേ ഓടി വഴിയൊരുക്കുന്ന ദൃശ്യങ്ങൾ തരംഗമായി. അത്യാസന്ന നിലയിലായ രോഗിയുമായി തൃശൂർ ദിശയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. ഗതാഗത തുരക്ക് എപ്പോഴും അശ്വിനി ജംഗ്ഷനിൽ പതിവാണ്. അവിടെ എത്തിയതും വാഹനങ്ങൾക്കിടയിൽപ്പെട്ട ആംബുലൻസിന് ഒരടി മുന്നോട്ട് ചലിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് അവിടെ ഈ പോലീസുകാരി രക്ഷയായത്. പിന്നിലൂടെ ഓടിയെത്തിയ അപർണ ഏറെ പണിപ്പെട്ട് മുന്നിലൂടെയാണ് വാഹനങ്ങൾ നീക്കിയത്. ആംബുലൻസ് ഡ്രൈവർ ഫൈസലിനൊപ്പമുണ്ടായിരുന്ന ഇർഫാൻ പകർത്തിയ ദൃശ്യം പോലീസിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജുകളിലടക്കം തരംഗമാണ്. കഴിഞ്ഞ വർഷത്തെ പോലീസ് അത്ലറ്റിക് മീറ്റിൽ 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാരി കൂടിയായ അപർണയ്ക്ക് സന്ദർഭോചിതമായ കർത്തവ്യ നിർവഹണത്തിന് commissioner R Ilango good service entry പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപർണ ലവകുമാറിനെ കുറിച്ച് അറിയാൻ ഒട്ടേറെയുണ്ട്. 2008 ബന്ധുവിന്റെ അടിയേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെ ഒരു സ്ത്രീ മരിച്ചു. അവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ എത്തിയതാണ് അപർണ. അപ്പോഴാണ് ആ നിർധന കുടുംബത്തെ അവർ പരിചയപ്പെടുന്നത്. മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാൻ പണമില്ലാതെ വിഷമിക്കുകയായിരുന്നു കുടുംബം. മറ്റൊന്നും ആലോചിക്കാതെ അപർണ അവിടെ വള ഊരി നൽകി. വള പണയം വെച്ച പൈസ കൊണ്ടാണ് നടപടികൾ പൂർത്തിയാക്കിയത്. അന്ന് അപർണ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ കുടുംബത്തിന് നൽകാൻ പണം എൻ്റെ കയ്യിലില്ലായിരുന്നു. അവരെ സഹായിക്കൂ എന്ന് മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ സഹായിക്കുന്നതല്ലേ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും സ്നേഹം നിറച്ച് അപർണ എത്തിയത് മറ്റൊരവസരത്തിലാണ്. വീട്ടമ്മ ആയിക്കഴിഞ്ഞാണ് പരീക്ഷ എഴുതുന്നതും പോലീസിലേക്ക് സെലക്ഷൻ കിട്ടുന്നതും. നീണ്ട മുടി മുറിച്ചു കളയേണ്ടി വരുമോ എന്ന് തന്നെയായിരുന്നു വിഷമം. ആ മുടി ക്യാൻസർ ബാധിച്ചവർക്ക് വേണ്ടി അപർണ മുറിച്ചു. പോലീസിലായതിനാൽ DIGയുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് മുടി മുറിച്ചത്. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്തതിനാലാണ് അപർണ മുടി മുറിച്ച് അന്നവരെ സഹായിച്ചത്. 6ാം ക്ലാസ് മുതൽ അപർണ പഠിച്ചത് ഒരു അനാഥാലയത്തിലാണ്. സാമ്പത്തിക ശേഷിയില്ലാത്ത മാതാപിതാക്കൾ അവിടെ ആക്കുകയായിരുന്നു. തൃശൂർ പോലീസ് അക്കാദമിയുടെ എതിർവശത്തുള്ള ക്രൈസ്വില്ല പൂർ ഹോമിൽ പഠിക്കുമ്പോൾ അപർണ ഒരിക്കലും കരുതി കാണില്ല ഒരു പോലീസുകാരി ആകുമെന്ന്. എന്തിന്, വിവാഹം കഴിക്കുമ്പോൾ പോലും ഒരു ജോലി നേടുന്നതിനെക്കുറിച്ചോ പോലീസ് ആകുന്നതിനെക്കുറിച്ചോ അപർണ ആലോചിച്ചിരുന്നില്ല. ഒരു വീട്ടമ്മ ആയിക്കഴിഞ്ഞാണ് പരീക്ഷ എഴുതുന്നതും പോലീസിലേക്ക് സെലക്ഷൻ കിട്ടുന്നതും. അപ്പോഴുള്ള ഏറ്റവും വലിയ ദുഃഖം മുട്ടോളമുള്ള മുടി മുറിച്ചു കളയേണ്ടി വരുമോ എന്നായിരുന്നു. ആ മുടിയാണ് പിന്നീട് ഒരിക്കൽ ക്യാൻസർ ബാധിച്ച ഒരു കുട്ടിക്ക് വിഗ് വയ്ക്കുന്നതിനു വേണ്ടി അപർണ മുറിച്ചു കൊടുത്തത്. ഒരിക്കൽ ഒരു ടീച്ചറുമായി സംസാരിച്ചപ്പോൾ മുടി പിന്നീട് വളരുമെങ്കിലും കൊഴിഞ്ഞ മുടിയുമായി ക്ലാസ്സിൽ വരാൻ മടിക്കുന്ന, നിലവാരമുള്ള വിഗ് വാങ്ങാൻ ശേഷിയില്ലാത്ത കുട്ടികളെക്കുറിച്ച് കേട്ടപ്പോൾ മുട്ടോളമുള്ള മുടി മുറിക്കാൻ തീരുമാനിക്കുകയായിരുന്നു അപർണ ലവകുമാർ. പിന്നീട് കേരളം അപർണ എന്ന പോലീസുകാരുടെ പേര് കേട്ടത് ആശുപത്രിയിൽ ബില്ലടയ്ക്കാനാവാതെ മോർച്ചറിയിൽ നിന്നും മൃതദേഹം വിട്ടുകിട്ടാതെ വിഷമിച്ച ഒരു കുടുംബത്തിന് കയ്യിൽ കിടന്ന 3 വള പണയം വെക്കാൻ ഊരിക്കൊടുത്തപ്പോഴാണ്. ഭർത്താവിന്റെ അനിയന്റെ തലക്കടിയേറ്റ് മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന് കൂട്ടുനിൽക്കാൻ വന്നതായിരുന്നു അപർണ. മൃതദേഹത്തിൽ പുതപ്പിക്കാനുള്ള വെള്ള തുണി വാങ്ങാൻ അവർ മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടുന്നത് കണ്ടപ്പോൾ അപർണയ്ക്ക് സഹിക്കാനായില്ല. 60,000 രൂപയിൽ പകുതിയെങ്കിലും അടയ്ക്കാതെ മൃതദേഹം വിട്ടുകിട്ടില്ല എന്ന് ആശുപത്രി തീർത്തു പറഞ്ഞപ്പോൾ അപർണ വളയൂരി നിർബന്ധപൂർവ്വം അവരെ ഏൽപ്പിക്കുകയായിരുന്നു. ഈ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പോലീസിലെ നന്മമുഖങ്ങൾ ഇല്ലാതായിട്ടില്ല എന്ന് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Karma News.